Samastha Kerala Jamiyyathul ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. അപ്പൊ അതിനു വേണ്ടി നമ്മളൊക്കെ സജ്ജരാവുക, എല്ലാ നിലക്കും നമ്മൾ സജ്ജരാവുക. സജ്ജരായി ആ സമ്മേളനം ഒരു വലിയ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനമാക്കി തീർക്കണം. അതൊരു അഖിലേന്ത്യാ പിന്നെ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ സ്വഭാവത്തിലാണ് ഇവിടെ കേരളത്തിൽ വെച്ച് നടത്തപ്പെടുകയാണെങ്കിലും ആ സ്വഭാവത്തിലാണ്. ദേശീയമായിട്ടും അന്തർദേശീയമായിട്ടും ഒക്കെയുള്ള പണ്ഡിതന്മാരും പ്രമുഖരൊക്കെ അതിൽ പങ്കെടുക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതായ പ്രമുഖരും പഠനാർഹമാവുന്നതായ പല ക്ലാസ്സുകളും അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടും. നൂറോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇരുപത് പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചു. അതിന്റെ പ്രഭ അതിന്റെ പിന്നെ അതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടും. ഇനി എൺപതോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാണ്ട് ബൃഹത്താവുന്നതായ ഒരു സൊവനീറും അവതരിപ്പിക്കപ്പെടാൻ. അതൊക്കെ സമ്മേളനത്തിന്റെ മുമ്പായി കൊണ്ട് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തപ്പെടും. ഇപ്പൊ ഇരുപതെണ്ണം അങ്ങനെ നടത്തപ്പെട്ടു, ഈ ബാക്കി എൺപതോളം ബാക്കിയുണ്ട്. അതിന്റെ എല്ലാം പുറമെ സൊവനീർ അന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യും. മുപ്പത്തിമൂന്നായിരത്തി ചില്ലാന ആളുകളെയാണ് നമ്മൾ ക്യാമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉമർ ഫൈസി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇതിൽ പങ്കെടുക്കും. അതിനെപ്പറ്റിയും പല ദുഷ്പ്രചരണങ്ങളും അവിടെ നടത്താൻ പറ്റില്ല, നടത്താനായിട്ട് ഞാൻ അയാളെ മൂപ്പരായിട്ട് സംസാരിച്ചതാണ്. അയാളിപ്പോൾ വന്നിട്ടുണ്ടെന്ന് ഞാനും അയാളുമായി സംസാരിച്ചു. അയാൾ പറഞ്ഞു, ഇത് ഞാനാണ് ഞാനാണിത് ഏറ്റിക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ചെയ്തു തരുന്നു. അവിടെ ചെയ്യേണ്ട അയാൾ ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ അയാൾ അവിടെ ചെയ്തു തരുന്നു. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത് മുടക്കാൻ വേണ്ടി നല്ല വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടക്കലുണ്ടല്ലോ, അത് നടക്കുന്നുണ്ട് പലരും പല ഭാഗത്തും. അത് എന്തിനപ്പം അത് ഇവിടെ ചെയ്ത് കൊടുത്ത് വേറെ എവിടെയെങ്കിലും ആക്കിയ പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ ഉപാധികൾ പറഞ്ഞാൽ. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു ഉപാധിയില്ല, എനിക്ക് അങ്ങനെ ആരോടും ഒരു ബാധ്യതയില്ല, ഞാൻ വേറൊരു ചിന്താഗതിക്കാരനാണ്. മൂപ്പര് നല്ലൊരു സാലിഹായ മനുഷ്യനാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഇങ്ങനെ എങ്ങനെങ്കിലും പറഞ്ഞു കണ്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പിന്നെ പറഞ്ഞ് സ്വകാര്യം പറഞ്ഞ് തെറ്റിക്കാൻ പറ്റിയ ഒരാളല്ല അയാൾ. മൻ അദ്ദസ ഇലൈക്ക് അദ്ദസ അൻകാന്നാ. നിന്നെ പറ്റി നിന്നോട് വേറൊരുത്തന്റെ സ്വകാര്യം വന്നു കണ്ട് ഒരുത്തൻ പറഞ്ഞാൽ അവനെ വിശ്വസിക്കരുത്. അദ്ദസ അൻക, അവൻ നിന്നെ പറ്റി മറ്റവനോട് പോയി പറയും. അതാണ് അറബിയിലുള്ളൊരു ആപ്തവാക്യമുള്ളത്. അപ്പൊ നമ്മളോട് വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ നമ്മളെ വളരെയധികം അടുത്തൊരു സുഹൃത്താണ്, തുറന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങും. എന്നാ കുറച്ച് കഴിയുമ്പോൾ അവൻ മറ്റവനോട് പോയിട്ട് നമ്മളെ പറ്റിയും പറയും. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും SAMASTHA Kerala Jamiyyathul Ulama ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കൊന്നും SAMASTHA Kerala Jamiyyathul Ulama എതിരല്ല. SAMASTHA Kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ ഏതെങ്കിലും സംഘടന, ഇപ്പൊ ഞാൻ എൻ്റെ പ്രസംഗത്തിലൊന്നും ഏതെങ്കിലും സംഘടനകളെ, മതസംഘടനകളെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകളെ നമ്മുടെ ആശയത്തിനോട് എതിരുള്ളതിനെ എതിർക്കും. ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളൊന്നും നമ്മൾ എതിർക്കാറില്ല, വ്യക്തികളൊന്നും വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കാറില്ല. ഇത് നമ്മളെ മാ നമുക്കൊരു ക്വാളിറ്റി ഉണ്ടല്ലോ.
നമ്മളെ മാന്യതയ്ക്ക് യോജിച്ചതല്ല ആ നിലക്കുള്ളതായ ആക്ഷേപങ്ങളൊന്നും. പക്ഷെ ആശയത്തിന് ആരെങ്കിലും എതിര് പറഞ്ഞാൽ, ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ ആദർശങ്ങൾ എതിർത്തവരോട് നമ്മൾ എതിർക്കും. അത് എതിർക്കേണ്ടതായ ഇതിനൊരു മാന്യമായ സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തിലായിരിക്കും നമ്മൾ എതിർക്കുക. അപ്പൊ വെറുതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാവിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും അവരുദ്ദേശിക്കാത്ത അല്ലെങ്കിൽ അവർ പറയാത്തത് അവരിലേക്ക് വെച്ചു കെട്ടിക്കൊണ്ട് പ്രചരണം നടത്തപ്പെടുന്നതായ ഒരു കാലഘട്ടമാണ്. ഇതിലൊന്നും ആരും വഞ്ചിതരാവരുതെന്നാണ് പറയാനുള്ളത്.